ഞാൻ DR KHALEEL Shamras. അപ്പോൾ ഇനി ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു. ഒരു ബ്രെയിൻ ഇഞ്ചുറിയൊക്കെ സംഭവിച്ചിട്ട് സോഡിയം പൊട്ടാസ്യമൊക്കെ കുറഞ്ഞു പോകുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അവിടെ സിയാദ് എന്നുള്ള ഒരു ഡയഗ്നോസിസും കുറിച്ചു. അപ്പോൾ സിസ്റ്റേഴ്സ് എന്നോട് ചോദിച്ചു, എന്താ സാറേ ഈ SIADH, S I A D H എന്താണ്? എങ്ങനെയാണ് ഇപ്പോൾ ഒരു ബ്രെയിനിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴേക്ക് സിയാദ് ഈ സോഡിയമൊക്കെ കുറഞ്ഞു പോകുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ട് തരാം, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ S I A D H, നമ്മുടെ ശരീരം ആൻറ്റി ഡയൂററ്റിക് ഹോർമോൺ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നൊരവസ്ഥയാണ്. സാധാരണ ഈ എ ഡി എച്ച് അല്ലെങ്കിൽ ആൻറ്റി ഡയൂററ്റിക് ഹോർമോൺ എന്താണ് ചെയ്യുക? നമ്മുടെ ശരീരത്തിൽ വെള്ളത്തെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. പക്ഷേ ഈ ഈ സിയാദ് എന്ന് പറയുന്നൊരവസ്ഥയിൽ എന്താണെന്നറിയോ, അവിടെ ഒരുപാട് ഈ ആൻറ്റി ഡയൂററ്റിക് ഹോർമോൺ എക്സ്ട്രാ ആയിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതെന്താക്കും, നമ്മളെ കിഡ്നിയിൽ ഒരുപാട് വെള്ളത്തെ ഹോൾഡ് ചെയ്ത് വെക്കാൻ കാരണമാവുകയും ചെയ്യും. അതുകൊண்டு ഫലമായിട്ട് എന്താ ഉണ്ടാകുക, നമ്മളെ ബ്ലഡ് ഒരുപാട് ഡൈല്യൂട്ടാവും, സോഡിയത്തിൻ്റെ അളവ് കുറയും. അതിനെ ഹൈപ്പോനാട്രീമിയ എന്നാ പറയാം. ഒരുപാട് കൺഫ്യൂഷനുള്ള സ്റ്റേറ്റ് ഉണ്ടാക്കും, ചിലപ്പോൾ തലവേദന ഉണ്ടാക്കും, ചിലപ്പം അപസ്മാരം പോലെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഒരു സംശയമായിരിക്കും, എങ്ങനെയാണ് തലക്കൊരു ഇഞ്ചുറി കുടുങ്ങിയാൽ ഇത് എങ്ങനെ ബാധിക്കുന്നത്? നമുക്കറിയാം, ഈ ആൻറ്റി ഡയൂററ്റിക് ഹോർമോണെ കൺട്രോൾ ചെയ്യുന്ന കേന്ദ്രങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമാണ്. അപ്പോൾ ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ടാകുമ്പം ചെറിയൊരു ഇഞ്ചുറി ആണെങ്കിൽ പോലും ഈ ഒരു ഏരിയ ഇറിറ്റേറ്റഡ് ആവും, അല്ലെങ്കിൽ നീർവീക്കം ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ചില ക്ഷതങ്ങളൊക്കെ ഏൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ സിയാദ് എന്ന് പറയുന്നൊരവസ്ഥ പലപ്പോഴും ബ്രെയിൻ ഇഞ്ചുറിക്കൊക്കെ ശേഷം വരാൻ കാരണം. അപ്പോൾ ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്ന സമയത്ത് എന്താക്കും, നമ്മളെ ബ്രെയിനിനെ ഒരുപാട് A D H, anti diuretic hormone ഉൽപ്പാദിപ്പിക്കാൻ കാരണമാവുകയും നമ്മളെ ശരീരത്തിന് അത് ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത ആവശ്യമുള്ളതിനേക്കാളും എത്രയോ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ശക്തമായിട്ടുള്ള തലവേദന, ഛർദി, പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരവസ്ഥ, ഒരു അപസ്മാരം പോലത്തെ അവസ്ഥ, മൂത്രം കുറയുന്നൊരു സാഹചര്യം, ഇറിറ്റബിലിറ്റി ഫീൽ ചെയ്യും. ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന പേഷ്യൻറ്റിൽ കണ്ടതാട്ടോ. ഈ സിയാദ് എന്ന് പറയുന്നൊരവസ്ഥ ഒരു ഡോക്ടർ എങ്ങനെ തിരിച്ചറിയുന്നത്? ഒന്ന്, ബ്ലഡിൽ സോഡിയം നോക്കുമ്പം അതിൻ്റെ അളവ് കുറവായിരിക്കും. പിന്നെ ഓസ്മോലാലിറ്റി എന്ന് പറയും.
രക്തത്തിലെ സീറത്തിലെ അത് കുറവായിരിക്കും. പിന്നെ മൂത്രത്തിൽ നോക്കുമ്പം സോഡിയം കൂടുതലായിരിക്കും, മൂത്രത്തിൽ ഓസ്മോലാലിറ്റി കൂടുതലുമായിരിക്കും. പക്ഷേ ഇവരെ വൃക്കയും തൈറോയിഡും അഡ്രിനൽ ഗ്രന്ഥിയൊക്കെ സാധാരണ രീതിയിൽ തന്നെ ആയിരിക്കും, അതിനൊന്നും കുഴപ്പമുണ്ടാവില്ല. ഇതെങ്ങനെയാണ് ചികിത്സിക്കുന്നത്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇതിൽ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷനാണ്. വെള്ളം കൂടുതൽ അകത്ത് ചെല്ലാത്തൊരു സാഹചര്യം ഉണ്ടാകേണ്ടത്. പിന്നെ ചിലപ്പം ചില സാൾട്ട് ടാബ്ലറ്റ്സ് കൊടുക്കും, ഉപ്പിൻ്റെ ടാബ്ലറ്റ്സ്. പിന്നെ ഹൈപ്പർടോണിക് സലൈന് കൊടുക്കും. അപ്പോൾ നമ്മളവർക്ക് ത്രീ പെർസെൻറ്റേജ് സോഡിയമാണ് കൊടുത്തത്. പിന്നെ ചില സമയത്ത് ചില മെഡിക്കേഷൻസ് ഉപയോഗിക്കാറുണ്ട്. ഒരു ഹെഡ് ഇഞ്ചുറിക്ക് ശേഷവും അല്ലെങ്കിൽ ബ്രെയിൻ എന്തെങ്കിലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ ഇതുപോലെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യണം. ആ ഡയഗ്നോസിസ് ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കാരണമാവും. എന്തെങ്കിലും ഒരു ഹെഡ് ഇഞ്ചുറി ഒക്കെ ഉണ്ടായ ആൾ ഇങ്ങനത്തെ കൺഫ്യൂഷനുള്ളൊരു സ്റ്റേറ്റിൽ അല്ലെങ്കിൽ വല്ലാണ്ട് ക്ഷീണം വന്ന് ഉറക്കം വരുന്ന സാഹചര്യത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും ഇത് എക്സ്ക്ലൂഡ് ചെയ്യേണ്ടതാണ്. അത് അതിനേക്കാളൊക്കെ ഉപരി ഇതുണ്ടാവാൻ കാരണമായിട്ടുള്ള ഒരു അണ്ടർലൈയിങ് രോഗം ഉണ്ടാവും, അതിനെയും ട്രീറ്റ് ചെയ്യണം.